കാർത്തിക നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ. ആഡംബര ജീവിതം കൂടുതലായി ഇഷ്ടപ്പെടുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, വിനയം, സത്യസന്ധത എന്നീ കാര്യങ്ങളൊക്കെ കാർത്തിക നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്. ഭക്ഷണപ്രിയരായ ഈ നാളുകാർ ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരായി കണ്ടുവരുന്നു. നിസാര കാര്യങ്ങൾക്ക് പോലും ഈ നക്ഷത്രക്കാർ ക്ഷുഭിതരാവാറുണ്ട്. വഞ്ചനയും ചതിവും കാർത്തിക നക്ഷത്രക്കാർ പൊറുക്കുകയില്ല. ഈശ്വരവിശ്വാസം ഇവർക്ക് കൂടുതലാണെങ്കിലും അന്ധവിശ്വാസം ഇവർക്കുണ്ടായിരിക്കില്ല. കാർത്തിക നക്ഷത്രക്കാർ കഠിനമായി സംസാരിക്കും. സ്വന്തം വീടിനോട് സ്നേഹവും സൗന്ദര്യബോധവും അഭിമാനവും ഈ നാളുകാർക്ക് കൂടുതലായിരിക്കും. തങ്ങളെ അവഗണിച്ചാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കുക കൂടിയില്ല. ഇവർ ആഡംബരപ്രിയരാണ്. ഏത് കാര്യങ്ങളിലും ആഗ്രഹം ഏറെയുണ്ടാകും. സ്വപ്രയത്നം കൊണ്ട് മാത്രമേ ഉയർച്ച ഈ നാളുകാർക്ക് ഉണ്ടാവുകയുള്ളൂ. ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രക്കാർ അനുവർത്തിക്കുന്നത്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഇവർ സംഭാഷണപ്രിയരാണ്. ഏതു രംഗങ്ങളിലും സ്വന്തം പ്രയത്നം കൊണ്ട് മുന്നേറി സുഖസൗകര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന കാർത്തിക നക്ഷത്രക്കാർ വളരെ വേഗത്തിൽ സുഹൃത്തുക്കളെ സമ്പാദിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യത്തിൽ ഇവർ പെട്ടെന്ന് ക്ഷുഭിതരാകും. ജനങ്ങളുടെ ഇടയിൽ കാർത്തിക നക്ഷത്രക്കാർ വളരെ പെട്ടെന്ന് സ്വാധീനം നേടിയെടുക്കാറുണ്ട്. തന്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായി ഏത് കാര്യവും യാതൊരു മടിയും കൂടാതെ ഉപേക്ഷിക്കും. കാർത്തിക നക്ഷത്രക്കാർ പണം ചെലവ് ചെയ്യുന്നതിൽ ഏറെ ശ്രദ്ധിക്കും. ഇവർ മുൻകോപികളും ആർക്കും അടിമപ്പെടാത്തവരുമാകുന്നു. ദീർഘദൃഷ്ടിയോടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവർ പങ്കുകൊള്ളുന്നു. മധ്യസ്ഥത വഹിക്കുന്നതിലും കലഹങ്ങൾ ഒഴിവാക്കുവാനും ഇവർ പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർ പല രംഗങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുമെങ്കിലും സ്ഥിരമായ ഒന്നിനെ ലക്ഷ്യമാക്കി ത്യാഗങ്ങളും ക്ലേശങ്ങളും സഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. കാലാകാലങ്ങൾക്കനുസരിച്ച് ജീവിതത്തിലും പ്രവർത്തന രംഗത്തും പരിവർത്തനങ്ങൾ ഉൾക്കൊള്ളുവാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. അസുരഗണത്തിൽപ്പെട്ട കാർത്തിക നക്ഷത്രത്തിന്റെ മൃഗം ആട്, പക്ഷി പുള്ള്, വൃക്ഷം അത്തി, രത്നം മാണിക്യം.